നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസത്തിൽ മേടം രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ കുജൻ, കന്നിയിൽ ശിഹി, കുംഭത്തിൽ ശനി, സൂര്യൻ. സൂര്യൻ മാർച്ച് 14 വരെ കുംഭത്തിൽ സ്ഥിതി ചെയ്യും. ശേഷം മീനത്തിലേക്ക് രാശി മാറും. ശനി മാർച്ച് 29-ന് മീനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മീനത്തിൽ നിലവിൽ ബുധൻ, ശുക്രൻ, സർപ്പൻ എന്നീ ഗ്രഹങ്ങൾ നിൽക്കുന്നു. ഈ വീഡിയോയിൽ മേടം രാശിയുടെ ഫലമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഗോചരാലുള്ള ഫലമാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം അറിയാൻ കഴിയും. മേടം രാശി അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടം രാശി. മാർച്ച് മാസത്തിൽ സൂര്യൻ 14-ാം തീയതി വരെ കുംഭൻ രാശിയിലും ശേഷം മീനൻ രാശിയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് മേടം രാശിയുടെ 11ഉം 12ഉം ഭാവങ്ങളിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്നാണ് അർത്ഥം. മാർച്ച് 14 വരെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ പല വിധത്തിലുള്ള ധനലാഭവും ഉണ്ടാക്കും, ആരോഗ്യപുഷ്ടി ഉണ്ടാക്കും, കർമ്മരംഗത്തെ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും, വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും, നടക്കാതിരുന്ന മക്കളുടെ വിവാഹങ്ങൾ ഉറപ്പിക്കാനോ നടക്കാനോ ഉള്ള സാധ്യത കാണുന്നു. നല്ല ആഹാരവും വസ്ത്രവും ലഭിക്കുന്ന സമയം കൂടിയാണ്. നഷ്ടപ്പെട്ട അഭിമാനം തിരികെ ലഭിക്കും. മാർച്ച് 14-ന് ശേഷം സൂര്യൻ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സമയം അധിക ചിലവുകളും ധനഹാനിയും പരദേശവാസവുമാണ് ഫലം. സ്നേഹിതരുമായി കലഹം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. 10-ാം ഭാവാധിപനായ ശനി 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 11-ൽ സഞ്ചരിക്കുന്ന ശനി കർമ്മരംഗത്തെ അധികാരപ്രാപ്തി കൊടുക്കുന്നു, ബഹുമാനലബ്ധി ഉണ്ടാക്കുന്നു, മേലധികാരികളുടെ പ്രീതിയും ലഭിക്കുന്നു. കൂടാതെ ശനി രോഗശമനവും ഭാര്യാപുത്രാദി സുഖവും നൽകുന്നു. 7-ാം ഭാവാധിപനായ ശുക്രൻ 12-ാം ഭാവത്തിൽ ബുധനോട് യോഗം ചെയ്ത് രാജയോഗത്തോടു കൂടി ആണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ കൊടുക്കുന്നു. ബിസിനസ്സിലെ വലിയ ഉയർച്ചയും പ്രശസ്തിയും ഉണ്ടാകും, വരുമാനം കൂടും. വിദേശ ബിസിനസ്സുകാർക്ക് വളരെ ഗുണം ചെയ്യുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്നാൽ ശ്രദ്ധിക്കണം. കാരണം ശുക്രനോടും ബുധനോടും സർപ്പൻ യോഗം ചെയ്യുന്നുണ്ട്. ബിസിനസ്സിൽ കള്ളങ്ങൾ കാണിക്കാതിരിക്കാൻ ശ്രമിക്കണം. ദമ്പതികൾക്ക് സമയം വളരെ നല്ലതാണ്. 5-ാം ഭാവാധിപനായ സൂര്യൻ മേടം രാശിയുടെ 11ഉം 12ഉം ഭാവങ്ങളിലൂടെയാണല്ലോ മാർച്ച് മാസത്തിൽ സഞ്ചരിക്കുന്നത്. മാർച്ച് 14 വരെ കുട്ടികൾക്ക് പഠനത്തിൽ താല്പര്യവും പഠന വിജയവും ഉണ്ടാകും. ഉപരിപഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം നല്ലതാണ്. സൂര്യൻ 12-ലേക്ക് രാശി മാറുമ്പോൾ കുട്ടികൾ പഠനത്തിൽ അലസത കാണിക്കരുത്. പ്രണയിക്കുന്നവർക്ക് മാർച്ച് 14 വരെ നല്ല സമയമായിരിക്കും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു 2025 മെയ് 14 വരെ നിങ്ങൾക്ക് ധനലാഭവും പ്രശസ്തിയും ശത്രുനാശവും സുഖപ്രാപ്തിയും നൽകും. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ സുഖവും സന്തോഷവും ശത്രുപരാജയവും ആഭരണ വസ്ത്രാദി ലാഭവുമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആറിലെ ശിഹി ധനലാഭവും സുഖവുമാണ് നൽകുന്നത്. 12-ൽ നിൽക്കുന്ന സർപ്പൻ ചിലവുകളെ സൂചിപ്പിക്കുന്നു. 12-ൽ നിൽക്കുന്ന ബുധൻ നീചഭംഗ രാജയോഗത്തോടും 12-ലെ ശുക്രൻ മാളവ്യ രാജയോഗത്തോടും കൂടിയാണ് നിൽക്കുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളും നിങ്ങൾക്ക് ഗുണഫലങ്ങളായിരിക്കും നൽകുന്നത്. മാർച്ച് 14-ന് ശേഷം രവിയും 12-ൽ നിൽക്കുന്ന സർപ്പനും മാത്രമാണ് നിങ്ങൾക്ക് പ്രതികൂല ഫലങ്ങൾ നൽകുന്നത്. ആയതിനാൽ നിത്യവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഞായറാഴ്ച തോറും ധാര നടത്തുകയും ചെയ്യുക. കൂടാതെ ആയില്യപൂജയും നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.